Indian Atheist Publishers presents. Sabarimala ചരിത്രത്തിന്റെയും നേരിന്റെയും ഉരകല്ലിൽ. ഇടമറുകിന്റെ വളരെ ശ്രദ്ധേയമായ പഠനഗ്രന്ഥമാണ് ശബരിമല ചരിത്രത്തിന്റെയും നേരിന്റെയും ഉരകല്ലിൽ. ശബരിമലയുമായി ബന്ധപ്പെട്ട പരസ്പര വിരുദ്ധമായ ഐതിഹ്യങ്ങളും പ്രാദേശിക കഥകളും പുരാണങ്ങളുമൊക്കെ ക്ഷമയോടെ പരിശോധിച്ച് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ആധികാരിക രേഖകളുമായി അത് എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കാം എന്ന് ഒത്തുനോക്കി നേരിന്റെ ഉരകല്ലിൽ അവയിൽ എന്തെല്ലാം സ്വീകാര്യമാണെന്നും എന്തെല്ലാം അസ്വീകാര്യമാണെന്നും ഇടമറുക് വിശദീകരിക്കുന്നു. അന്ധവിശ്വാസ കഥകളും പെരുപ്പിച്ച ഭാവനകളും തീർത്ഥാടനത്തെ കച്ചവടമാക്കുന്ന സംവിധാനങ്ങളും ക്രമമായി വളർത്തിയെടുത്ത അദ്ഭുത കഥകളിൽ നിന്ന് യാഥാർത്ഥ്യത്തെ വേർതിരിച്ചെടുക്കുന്ന ഉജ്ജ്വലമായൊരു പഠനഗ്രന്ഥമാണ് ശബരിമല ചരിത്രത്തിന്റെയും നേരിന്റെയും ഉരകല്ലിൽ. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഈ പുസ്തകം 8 അധ്യായങ്ങളും 5 അനുബന്ധങ്ങളും ഉൾപ്പെടെ 13 ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു.
അധ്യായം 1. പരുന്തിന്റെ പുറത്തുകയറി അകമ്പടി സേവിക്കുന്ന കൃഷ്ണഭഗവാൻ. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയുടെ വടക്കുഭാഗത്ത് സഹ്യപർവ്വത നിരകളിൽ സ്ഥിതി ചെയ്യുന്ന ശബരിമലയിൽ ഉയരം 3790 അടി വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്. തിരുപ്പതിയിലും ഗുരുവായൂരിലുമുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും നടവരവുള്ളതാണ് ഈ ക്ഷേത്രം. ആണ്ടുതോറും മകരസംക്രമകാലത്ത്, അതായത് ജനുവരിയിലാണത്, നിരവധി ഭക്തന്മാർ അവിടെ പോയി ദർശനം നടത്താറുണ്ട്. പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങളോടെ ശരണം വിളികളുമായി ശബരിമലയ്ക്ക് പോകുന്ന ഭക്തന്മാരെ അയ്യപ്പന്മാർ എന്നാണ് വിളിക്കുന്നത്. കറുത്ത മുണ്ടും ഇരുമുടിക്കെട്ടുമാണ് അവരെ തിരിച്ചറിയാനുള്ള പ്രധാന മാർഗം. സഹ്യപർവ്വത പ്രദേശത്ത് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ നല്ല റോഡുകളുണ്ട്. പമ്പാനദിയുടെ തീരം വരെ കാറിലോ ബസ്സിലോ ചെന്നിട്ട് ക്ഷേത്രമിരിക്കുന്ന കുന്നുകളിൽ കുറച്ചു ദൂരം കയറിയാൽ മതി ഇപ്പോൾ. എന്നാൽ പഴയകാലത്തെ സ്ഥിതി അതായിരുന്നില്ല. വളരെ ദൂരം കാട്ടിലൂടെ യാത്ര ചെയ്താൽ മാത്രമേ അവിടെ എത്തുമായിരുന്നുള്ളൂ. വന്യമൃഗങ്ങളുടെ ഉപദ്രവത്തെയും അക്കാലത്ത് ഭയപ്പെടേണ്ടിയിരുന്നു. വ്രതം തെറ്റിച്ചാൽ കടുവ പിടിക്കും എന്നൊരു വിശ്വാസം അക്കാലത്തുണ്ടായതാണ്. ഇപ്പോൾ വന്യമൃഗങ്ങളെ പേടിക്കേണ്ട കാര്യമില്ല. ഉത്സവ മനസ്ഥിതിയും വിനോദസഞ്ചാര കൗതുകവും കൊണ്ടാണ് വളരെ പേരും ശബരിമലയ്ക്ക് പോകുന്നത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തെ വ്യവസായവൽക്കരിക്കാൻ ദേവസ്വം ബോർഡുകാർ അടുത്ത കാലത്ത് പല തന്ത്രങ്ങളും സ്വീകരിച്ചു. അതിലൊന്നാണ് മകരം 1-ാം തീയതി സന്ധ്യാസമയത്ത് പൊന്നമ്പലമേട്ടിൽ പ്രത്യക്ഷപ്പെടുന്ന മകരജ്യോതിസ്. ഒരിക്കലും ആരും കയറിയിട്ടില്ലാത്ത മലയാണ് പൊന്നമ്പലമേട് എന്നും ഒരുത്തർക്കും അവിടെ കയറാൻ സാധ്യമല്ലെന്നും സാധാരണ വിശ്വാസികൾ പറഞ്ഞു കേൾക്കാം. അങ്ങനെ ഒരുത്തരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ആ മലയുടെ മുകളിൽ അത്ഭുതകരമായ ഒരു ദിവ്യജ്യോതിസ് മകരം 1-ാം തീയതി അസ്തമയത്തോടെ പ്രത്യക്ഷപ്പെടുമെന്നും അവർ വിശ്വസിച്ചിരുന്നു.
അതിനാണ് അവർ മകരവിളക്കെന്ന് പറഞ്ഞിരുന്നത്. ശബരിമലയിലെ അയ്യപ്പൻ തന്നെയാണ് ഈ വിളക്ക് കാണിക്കുന്നതെന്നായിരുന്നു പ്രചാരണം. ശബരിമല ക്ഷേത്രത്തിലേക്ക് വടക്ക് നിന്ന് വരുന്നവർ എരുമേലി വഴിയാണ് അങ്ങോട്ട് പോകാറുള്ളത്. അവിടെ പേട്ട കൊള്ളുക എന്നൊരു ചടങ്ങ് തന്നെയുണ്ട്. അതിൻ്റെ സമ്പ്രദായം ചുരുക്കത്തിൽ താഴെ കൊടുക്കാം. പേട്ടതുള്ളൽ നടക്കുന്നത് എരുമേലിയിലുള്ള രണ്ട് ശാസ്താക്ഷേത്രങ്ങളുടെ മധ്യത്തിലുള്ള പേട്ട, അതായത് മാർക്കറ്റിലാണ്. പ്രായശ്ചിത്തം എന്ന ചടങ്ങോടുകൂടിയാണ് ഇതിൻ്റെ ആരംഭം. വ്രതക്കാലത്ത് ചെയ്തു പോയ തെറ്റുകൾ ക്ഷമിക്കണമെന്ന പ്രാർത്ഥനയോടുകൂടി വെറ്റിലപ്പാക്കും ഒരു നാണയവും കൂടി അയ്യപ്പന്മാരുടെ കൈവശമുള്ള ഇരുമുടിക്കെട്ടിൽ വെച്ച് നമസ്കരിക്കുന്നു. അത് കഴിഞ്ഞ് 7-8 അടി നീളം വരുന്ന ഒരു കമ്പിൽ പച്ചക്കറികളും മറ്റും കെട്ടിത്തൂക്കും. രണ്ട് വ്രതക്കാർ കമ്പിന്റെ രണ്ടറ്റങ്ങളും തോളിൽ വെക്കുന്നു. ബാക്കിയുള്ളവർ അമ്പുകൾ, പച്ചിലക്കമ്പുകൾ എന്നിവ പിടിച്ചിരിക്കും. എല്ലാവരും കുങ്കുമവും ഭസ്മവും ഒക്കെ വാരി തേച്ചിരിക്കും. ചെണ്ട, നാദസ്വരം, മണി തുടങ്ങിയ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ അയ്യപ്പത്തിന്തകത്വവും എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് ചുവട് വെച്ച് തുള്ളുന്നു. എരുമേലിയിലെ കൊച്ചമ്പലത്തിൽ നിന്ന് ആരംഭിക്കുന്ന തുള്ളൽ വലിയമ്പലത്തിലേക്കാണ് നീങ്ങുന്നത്. വഴിക്കുള്ള വാവർ പള്ളി എന്ന മുസ്ലിം ദേവാലയത്തിലും അവർ കയറി കാണിക്കയിടും. 2 ഫർലോങ്ങോളം ദൂരമുള്ള എരുമേലി വലിയമ്പലം വരെ ഇങ്ങനെ തുള്ളിപ്പോകും. കൊണ്ടുപോയ പച്ചിലകൾ വലിയമ്പലത്തിന് മുകളിൽ നിക്ഷേപിച്ചതിന് ശേഷം അമ്പലത്തിന് പ്രദക്ഷിണം ചെയ്ത് അവർ പേട്ടതുള്ളൽ അവസാനിപ്പിക്കും. പിറ്റേ ദിവസം അമ്പലത്തിൽ തൊഴുതതിന് ശേഷം കോട്ടപ്പടി, പേരുത്തോട്, അഴുത, കല്ലിടുംകുന്ന്, ഇഞ്ചിപ്പാറ, കരിമല, പമ്പ, അപ്പാച്ചിമേട് വഴി അവർ ശബരിമലയ്ക്ക് പോകും. പൊന്നമ്പലമേട്ടിൽ നിന്ന് മകരവിളക്ക് കാണാം എന്ന് പറയാറുള്ളത് പോലെ എരുമേലിയെപ്പറ്റിയും നിരവധി ഐതിഹ്യങ്ങളും അത്ഭുത കഥകളും പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് അവിടെ പകൽ നക്ഷത്രം ഉദിക്കുമെന്നതും പേട്ട തുള്ളുന്നവരെ അകമ്പടി സേവിച്ച് പരുന്ത് പറക്കുമെന്നുമുള്ള കഥ. ഡോക്ടർ കാനം ശങ്കരപ്പിള്ള എന്നൊരാൾ 1975 ജനുവരി 6-ാം തീയതിയിലെ ജനയുഗം വാരികയിൽ എരുമേലിയും പേട്ടതുള്ളലും എന്ന പേരിൽ യുക്തിവാദികളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ലേഖനം എഴുതിയിരുന്നു. അതിൽ നിന്ന് ഒരു ഭാഗം ഇവിടെ ഉദ്ധരിക്കാം. കോട്ട്: മുൻകാലങ്ങളിൽ ധനുമാസം 27-ാം തീയതിയാണ് പേട്ടതുള്ളൽ നടന്നിരുന്നത്. എന്നാൽ ഇന്ന് ധനു 20 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ രാപകൽ ഭേദമന്യേ ആയിരക്കണക്കിന് അയ്യപ്പ സംഘങ്ങൾ പേട്ടതുള്ളുന്നു. പക്ഷെ ഇവയിൽ പ്രമുഖം 27-ാം തീയതി നടക്കുന്ന അമ്പലപ്പുഴ, ആലങ്ങാട് എന്നീ സംഘക്കാരുടെ പേട്ടതുള്ളലാണ്. അമ്പലപ്പുഴ സംഘമാണ് 11 മണിയോടുകൂടി പേട്ട കെട്ടുന്നത്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി നടത്തുന്ന അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലിനെ അമ്പലപ്പുഴ കൃഷ്ണഭഗവാൻ ഉച്ചപൂജയ്ക്ക് ശേഷം ഗരുഡന്റെ പുറത്തു കയറി അകമ്പടി സേവിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. കൊച്ചമ്പലത്തിന്റെ മുന്നിൽ 11 മണിയോടുകൂടി തുള്ളാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന അമ്പലപ്പുഴ സംഘം തുള്ളൽ ആരംഭിക്കണമെങ്കിൽ ആകാശത്തിൽ ഉയരത്തിലായി ഒരു പരുന്ത് വട്ടമിട്ട് പറക്കണം.
അമ്പലപ്പുഴ നിന്നും കൃഷ്ണഭഗവാനെ വഹിച്ചുകൊണ്ടുവരുന്ന പരുന്താണ് ഇത്. ഈ പരുന്ത് അമ്പലപ്പുഴ സംഘത്തെ അനുഗമിക്കുന്നു. തുള്ളൽ വലിയമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പരുന്ത് വലിയമ്പലത്തെ പ്രദക്ഷിണം ചെയ്ത ശേഷം അപ്രത്യക്ഷമാകുന്നു. ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാരെയും നാട്ടുകാരെയും ഈ കാഴ്ച ഭക്തി നിർഭരരാക്കി തീർക്കുന്നു. അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലിന് ശേഷം നടക്കുന്ന ആലങ്ങാട് സംഘത്തിന്റെ പേട്ട വാവരുടെ പള്ളിയിൽ കയറാറില്ല. ആദ്യം പേട്ടതുള്ളുന്ന അമ്പലപ്പുഴ സംഘത്തോടൊപ്പം എരുമേലിയിൽ കുടികൊള്ളുന്ന അയ്യപ്പനും Sabarimala യ്ക്ക് പോകുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ആലങ്ങാട് സംഘത്തിന് ശേഷം ഭക്തജനങ്ങൾ മുൻകാലങ്ങളിൽ പേട്ട തുള്ളാറില്ലാതിരുന്നതിന്റെ കാരണവും ഇതത്രേ. അൺകോട്ട്. ശങ്കരപ്പിള്ളയുടെ ലേഖനത്തിൽ നിന്നുള്ള ഈ ഉദ്ധരണിയിൽ പറയുന്നത് പോലെ കൃത്യസമയത്ത് ഗരുഡൻ പ്രത്യക്ഷപ്പെടാറുണ്ടോ എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ എരുമേലിയിൽ പോയിരുന്നു. അതിന്റെ വിവരങ്ങൾ അടുത്ത അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. ഡോക്ടർ ശങ്കരപ്പിള്ളയുടെ ഈ ലേഖനം വായിച്ചപ്പോൾ എനിക്ക് മറ്റു ചില സംശയങ്ങളാണ് ഉണ്ടായത്. അമ്പലപ്പുഴ നിന്നും കൃഷ്ണഭഗവാനെ വഹിച്ചുകൊണ്ടുവരുന്ന പരുന്ത് ആണ് അവിടെ വട്ടമിട്ട് പറക്കുന്നത് അത്രേ. ഇവിടെ കൃഷ്ണഭഗവാൻ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒന്നായ കൃഷ്ണൻ ആണല്ലോ. അത് ശരിയാണെങ്കിൽ അദ്ദേഹം അമ്പലപ്പുഴയാണോ സ്ഥിരതാമസം? അമ്പലപ്പുഴയ്ക്ക് കിഴക്കുള്ള കോട്ടയത്തിനും എരുമേലിക്കും ഇടയിലും നിരവധി കൃഷ്ണക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊന്നും കൃഷ്ണന്റെ സാന്നിധ്യം ഇല്ലേ? വടക്കേ ഇന്ത്യയിൽ ഉത്തർപ്രദേശിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മഥുരയിലാണ് കൃഷ്ണൻ ജനിച്ചതെന്നും ഗുജറാത്തിലെ ദ്വാരകയിലാണ് അവസാനകാലം കഴിച്ചു കൂട്ടിയതെന്നും ചില പുരാണങ്ങളിലും പറയുന്നു. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ പല സ്ഥലത്തും കൃഷ്ണക്ഷേത്രങ്ങളുണ്ട്. അവിടെ ഒന്നും കൃഷ്ണന്റെ സാന്നിധ്യം ഇല്ലേ? വിഷ്ണു എരുമേലിയിൽ ദർശനം കൊടുത്തു എന്ന് പറയുന്നതും അമ്പലപ്പുഴയിൽ നിന്ന് വന്നു എന്ന് പറയുന്നതും തമ്മിൽ അന്തരമുണ്ട്. ഭാഗവതത്തിൽ വിവരിക്കുന്ന അവതാരമായ കൃഷ്ണനെയാണ് അമ്പലപ്പുഴയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പക്ഷേ ആ കൃഷ്ണൻ അമ്പലപ്പുഴയിൽ താമസമാണെങ്കിൽ മാത്രമാണല്ലോ അവിടെ നിന്ന് എരുമേലിക്ക് പോകേണ്ടി വരിക. ഇത് വൈഷ്ണവ കൃഷ്ണ വിശ്വാസങ്ങളുമായി പോലും പൊരുത്തപ്പെടാത്ത ഒരു പ്രാദേശിക വിശ്വാസം ആവണം. അമ്പലപ്പുഴയിൽ നിന്നും പരുന്തിന്റെ പുറത്ത് കയറി കൃഷ്ണൻ വരുന്നു എന്നുള്ളതും കൃഷ്ണനെയും വഹിച്ചുകൊണ്ട് പരുന്ത് പേട്ടതുള്ളൽക്കാരെ അനുഗമിക്കുന്നു എന്നുള്ളതും ഇതുപോലെ വിചിത്രമായിരിക്കുന്നു. സർവജഗത്തിന്റെയും നിയന്താതാവാണ് കൃഷ്ണനായി അവതരിച്ച വിഷ്ണു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന് പരുന്തിന്റെ പുറത്ത് കയറാതെ എരുമേലിയിൽ വരാൻ മാർഗമില്ലേ? ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിവുള്ള വിമാനങ്ങളും മിസൈലുകളുമൊക്കെ മനുഷ്യന്റെ കൈവശമുണ്ട്. പക്ഷേ വളരെ വേഗത കുറവുള്ള പരുന്തിന്റെ പുറത്ത് കയറി ഇപ്പോഴും ഈ ദൈവം സഞ്ചരിക്കുന്നത് എന്തിന്? ദേവസ്വം ബോർഡുകാരോട് പറഞ്ഞിരുന്നെങ്കിൽ അവരൊരു ഹെലികോപ്റ്ററെങ്കിലും കൃഷ്ണ ഭഗവാന് സംഘടിപ്പിച്ചു കൊടുക്കുമായിരുന്നില്ലേ? ഒറ്റയടിക്ക് അമ്പലപ്പുഴ നിന്നും എരുമേലി വരെ പരുന്ത് പറക്കുമോ എന്ന് പോലും സംശയമാണ്. അദ്ഭുത പ്രതിഭാസം. ആധുനിക യാത്രാ സൗകര്യങ്ങളെപ്പറ്റിയോ ശാസ്ത്രീയ നേട്ടങ്ങളെപ്പറ്റിയോ കാര്യമായ വിവരമൊന്നുമില്ലാത്ത ഒരു മുത്തശ്ശിയുടെ കഥ പോലെ മാത്രമേ ഈ പരുന്ത് പറക്കൽ കഥ അനുഭവപ്പെടുകയുള്ളൂ. പക്ഷേ ഭക്തി കൊണ്ട് അന്ധനായ ശങ്കരപ്പിള്ളയ്ക്കും മറ്റ് അനവധി അയ്യപ്പ ഭക്തന്മാർക്കും അതൊരു അത്ഭുത പ്രതിഭാസമാണ്. ശങ്കരപ്പിള്ള പറയുന്നു, കോട്ട്: അമ്പലപ്പുഴ പേട്ട സംഘത്തെ കൃഷ്ണപ്പരുന്ത് അകമ്പടി സേവിക്കുന്ന കഥ ചെറുപ്പം മുതൽക്ക് തന്നെ കേട്ടിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ ഒരു മാനസിക വിഭ്രാന്തി മാത്രമായിട്ടാണ് ചെറിയൊരു യുക്തിവാദിയായ ലേഖകന് ആ സംഭവം തോന്നിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 വർഷങ്ങളിൽ പേട്ടതുള്ളൽ ദർശിക്കാനും കൃഷ്ണപ്പരുന്തിനെ ദർശിക്കാനും സാധിച്ച ലേഖകന്റെ യുക്തിവാദത്തിനും അവിശ്വാസത്തിനും എതിരെ ഒരു വലിയ വെല്ലുവിളിയായി പ്രസ്തുത പ്രതിഭാസം തോന്നി. തികച്ചും യാദൃച്ഛികമായിരിക്കാമെന്നാണ് ആദ്യ വർഷം പരുന്തിനെ കണ്ടപ്പോൾ തോന്നിയത്. എന്നാൽ കഴിഞ്ഞ വർഷം അമ്പലപ്പുഴക്കാരുടെ പേട്ടതുള്ളലിന് മുമ്പും പിമ്പും ദീർഘനേരം ആകാശത്തിൽ നോക്കി ലേഖകൻ ചിലവഴിക്കുകയുണ്ടായെങ്കിലും പരുന്തുകൾ ഒന്നിനെയും കാണാൻ കഴിഞ്ഞില്ല. അമ്പലപ്പുഴ സംഘം വലിയമ്പലത്തിൽ പ്രവേശിച്ച സമയം അമ്പലത്തിന്റെ മുറ്റത്ത് നിന്നിരുന്ന ലേഖകന് ക്ഷേത്രത്തിന്റെ മുകളിൽ വട്ടമിട്ട് പറക്കുന്ന പരുന്തിനെ വിസ്മയത്തോടുകൂടി മാത്രമേ ദർശിക്കാൻ കഴിഞ്ഞുള്ളൂ. വനപ്രാന്തങ്ങളിൽ വൈകുന്നേരം പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നത് സ്വാഭാവികമാണെന്ന് പ്രമുഖ യുക്തിവാദികളായ എം പ്രഭയും MC ജോസഫും എഴുതുമ്പോൾ എരുമേലിയിൽ പരുന്തിനെ കാണുന്നത് 11-നും 12-നും ഇടയ്ക്കാണെന്ന യാഥാർത്ഥ്യം ശേഷിക്കുന്നു. പേട്ട തുള്ളുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദവും ഗന്ധവും പുകയും മറ്റും പരുന്തിനെ ആകർഷിക്കുന്നുണ്ടാകാമെന്ന് വാദിച്ചാൽ മറ്റു സംഘം തുള്ളുമ്പോഴൊന്നും പരുന്തിനെ കാണാത്തതെന്ത് എന്ന മറ്റൊരു ചോദ്യം വരാം. ഒറ്റ പരുന്ത് മാത്രമേ വട്ടമിട്ട് പറക്കാറുള്ളൂ എന്നതും യുക്തിവാദികൾക്ക് മറുപടി പറയേണ്ട വസ്തുതയായി അവശേഷിക്കുന്നു. അൺകോട്ട്. MC ജോസഫോ എം പ്രഭയോ പരുന്ത് വൈകുന്നേരങ്ങളിൽ വരുമെന്ന് എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ശങ്കരപ്പിള്ള പറയുന്നത് പോലെ 11-നും 12-നും ഇടയ്ക്ക് മാത്രമല്ല, മറ്റു പല സമയത്തും പരുന്ത് പറക്കാറുണ്ട്. അമ്പലപ്പുഴ സംഘം തുള്ളുമ്പോൾ ചിലപ്പോൾ പരുന്ത് പറന്നില്ലെന്നും ചിലപ്പോൾ പറന്നുവെന്നും വരാം എന്നും എനിക്ക് തോന്നി. അത് പിന്നീട് പഠന വിഷയമാക്കിയപ്പോഴുണ്ടായ അനുഭവങ്ങൾ തുടർന്ന് വിവരിക്കുന്നുണ്ട്. ഇവിടെ രസകരമായി തോന്നിയ വിഷയങ്ങളിൽ ഒന്ന് ഡോക്ടർ ശങ്കരപ്പിള്ള ചെറിയൊരു യുക്തിവാദി ആയിരുന്നു എന്ന് അവകാശപ്പെടുന്നതാണ്. ശങ്കരപ്പിള്ളയേക്കാൾ പ്രായമുള്ളയാളാണ് ഞാൻ. എരുമേലി, മുക്കൂട്ടുതറ, പൊൻകുന്നം, കാനം തുടങ്ങിയ സ്ഥലങ്ങളിൽ നടത്തപ്പെട്ട ധാരാളം സമ്മേളനങ്ങളിൽ ഞാൻ യുക്തിവാദം പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന യുക്തിവാദികളെയൊക്കെ തന്നെ എനിക്ക് നേരിട്ട് പരിചയവുമുണ്ട്. അന്നൊന്നും ഇദ്ദേഹത്തെ ഞാൻ അവിടെ എങ്ങും കണ്ടിട്ടില്ല. ആദ്യം യുക്തിവാദിയായിരുന്നു, അത് കഴിഞ്ഞാണ് അന്ധവിശ്വാസിയായത് എന്ന് പറയുവാൻ അടുത്ത കാലത്ത് ചില മതപ്രചാരകന്മാർ ശ്രമിച്ചു കാണാറുണ്ട്. അത്തരത്തിലൊരു പ്രസ്താവനയാവണം ശങ്കരപ്പിള്ളയുടേത്. അദ്ദേഹം എഴുതിയ ചില കാര്യങ്ങൾ വായിച്ചപ്പോൾ ഈ മനുഷ്യന്റെ 5 അയൽവക്കത്തുകൂടി എന്നെങ്കിലും കടന്നു പോയിട്ടുണ്ടോ എന്നുകൂടി സംശയം തോന്നി. ലോക നിയന്താതാവും സർവ്വവ്യാപിയുമെന്ന് കരുതപ്പെടുന്ന വിഷ്ണു അമ്പലപ്പുഴ നിന്നും പരുന്തിന്റെ പുറത്ത് കയറി എരുമേലിക്ക് വരുന്നു. എരുമേലിയിൽ താമസിക്കുന്ന ശബരിമല അയ്യപ്പൻ അമ്പലപ്പുഴ സംഘക്കാരുടെ കൂടെയും വാവർ ആലങ്ങാട്ട് സംഘക്കാരുടെ കൂടെയുമാണ് Sabarimala യ്ക്ക് പോകുന്നത് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അയ്യപ്പൻ എരുമേലിയിലാണ് ധനുമാസം 27-ാം തീയതി വരെ താമസിക്കുന്നതെങ്കിൽ അതിനു മുമ്പ് Sabarimala യിൽ പോകുന്നത് വെറുതെയാകുമല്ലോ. മാത്രമോ, കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ശാസ്താക്ഷേത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇല്ലെന്നാണല്ലോ ഇതിന്റെ അർത്ഥം. അത് ശരിയാണെങ്കിൽ ആ ക്ഷേത്രങ്ങളിലൊക്കെ പൂജ നടത്തുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അയ്യപ്പന്റെ അനുയായിയോ കൂട്ടുകാരനോ ആയിരുന്നു വാവർ എന്ന് പറയുന്നു. പണ്ടേതോ കാലത്ത് ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ആലങ്ങാട്ട് സംഘത്തോടൊപ്പം ശബരിമലയ്ക്ക് പോകുമെന്ന് പറയുന്നത് എങ്ങനെ? വാവറിന്റെ ശരീരം ചീഞ്ഞു പോകാതിരിക്കാൻ ഇടയുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവാണ് അങ്ങനെയൊന്നുണ്ടെങ്കിൽ ശബരിമലയ്ക്ക് പോകുന്നതെന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം. പക്ഷേ വാവരുടെ ആത്മാവ് പുനർജന്മം കൊള്ളാതെ ഇപ്പോഴും എരുമേലിയിലെ പള്ളിയിൽ ഇരിക്കുകയാണോ? ശബരിമലയിൽ പോയി വിഗ്രഹാരാധന നടത്തുന്ന ആ ആത്മാവിനെ അള്ളാഹു പള്ളിയിൽ ഇരുത്തുമോ? മരണാനന്തരം മനുഷ്യന്റെ ആത്മാവ് എഴുന്നേറ്റ് നടക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നില്ല. അന്ത്യന്യായവിധിയുടെ സമയത്ത് അള്ളാഹു അവരെ ഉയർപ്പിക്കുമെന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അത് തെറ്റാണെന്നും വാവരുടെ ആത്മാവ് ആലങ്ങാട്ട് സംഘത്തോടൊപ്പം ശബരിമലയ്ക്ക് പോകുമെന്നും തിരിച്ചു വരുമെന്നുമൊക്കെ പറയാൻ വല്ല തെളിവുമുണ്ടോ? ഇതൊന്നും ചിന്തിക്കാതെ അന്ധമായി മുത്തശ്ശി കഥകൾ എഴുതുന്ന ശങ്കരപ്പിള്ള യുക്തിവാദിയായിരുന്നു എന്ന് അവകാശപ്പെടുന്നത് വെറും ഫാഷന് വേണ്ടിയാണ്. അയ്യപ്പ ഭക്തനായ ശങ്കരപ്പിള്ളയുടെ ലേഖനം ജനയുഗത്തിൽ ചേർത്തതുകൊണ്ട് ആ വാരികയുടെ പത്രാധിപരായിരുന്ന കാമ്പിശ്ശേരി കരുണാകരൻ എന്നെ ഫോണിൽ വിളിച്ചു. കോട്ടയത്ത് നിന്ന് പ്രസിദ്ധീകരിക്കുന്ന കേരളഭൂഷണം, കേരളധ്വനി എന്നീ ദിനപത്രങ്ങളുടെയും മനോരാജ്യം വാരികയുടെയും പത്രാധിപരായി ജോലി നോക്കുകയായിരുന്നു അന്ന് ഞാൻ. ശങ്കരപ്പിള്ളയുടെ ലേഖനത്തിൽ പറയുന്നത് പോലെ പരുന്ത് പറക്കൽ അവിടെ നടക്കുന്നുണ്ടോ എന്ന് പോയി പരിശോധിച്ചാൽ നന്നായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എരുമേലിയിൽ പകൽ ഉദിക്കുന്ന നക്ഷത്രത്തിന്റെ രഹസ്യം എന്താണെന്ന് കൂടി അറിയണമെന്നും കാമ്പിശ്ശേരി നിർദ്ദേശിച്ചു. അതനുസരിച്ചാണ് ഞാൻ ഒരു സംഘം പത്രപ്രവർത്തകരോടുകൂടി എരുമേലിക്ക് പോയത്. എരുമേലിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പേട്ടതുള്ളലിന് മുമ്പും പിമ്പുമുള്ള ദിവസങ്ങളിൽ കാണപ്പെടുന്ന പരുന്തുകളുടെ വരവും പോക്കും പഠിക്കാൻ അവിടുത്തെ യുക്തിവാദി സംഘത്തോട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അവർ തയ്യാറാക്കിയ റിപ്പോർട്ട് ഈ പുസ്തകത്തിന്റെ ഒന്നാമത്തെ അനുബന്ധമായി കൊടുത്തിട്ടുണ്ട്. പൊന്നമ്പലമേട്ടിൽ കാണപ്പെടാറുണ്ടെന്ന് പറയപ്പെടുന്ന മകരവിളക്ക് എന്ന അദ്ഭുത പ്രതിഭാസത്തിന്റെ പിന്നിലെ രഹസ്യം ഈ കാലത്തിന് മുമ്പ് തന്നെ യുക്തിവാദി സംഘം പ്രവർത്തകനായ MRS Nathan, K Pushparaj തുടങ്ങിയവർ പുറത്തു കൊണ്ടുവന്നിരുന്നു. MRS നാഥൻ എഴുതിയ ശബരിമലയും മകരവിളക്കും ചൂഷണോപാധികൾ എന്നൊരു ലഘുലേഖ 1973 തന്നെ കോട്ടയത്ത് നിന്ന് ഞങ്ങൾ അന്നത്തെ തേരാളി പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ചിരുന്നു. ശബരിമലയോട് ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളെ തുറന്നു കാണിക്കുന്നതിനുള്ള സംഘടിതമായ ശ്രമം ആരംഭിക്കുന്നത് ഇതോടുകൂടിയാണ്. പിന്നീട് ഞാൻ ശബരിമലയും പൊന്നമ്പലമേടും സന്ദർശിക്കുകയും ശബരിമല ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന ചരിത്ര വസ്തുതകൾ ശേഖരിച്ച് പഠിക്കുകയും ചെയ്തു. ശബരിമലയ്ക്കടുത്തുള്ള നിലയ്ക്കൽ എന്ന സ്ഥലം ഞാൻ മലയാള മനോരമയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് സന്ദർശിച്ചിട്ടുണ്ട്. പരേതനായ വർഗീസ് കളത്തിലും മലയാള മനോരമ വാരികയുടെ അന്നത്തെ പത്രാധിപർ G Sreedharan പിള്ളയും പള്ളിപ്പാടും റാന്നി ബഥനി ആശ്രമത്തിലെ ഫാദർ തോമായും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് പരേതനായ ചരിത്രകാരൻ TK ജോസഫുമൊത്തും ഞാൻ ശബരിമല, നിലയ്ക്കൽ പ്രദേശങ്ങളിൽ സഞ്ചരിച്ച് ഗവേഷണങ്ങൾ നടത്തി. കോന്നി, കൊടിമൺ, കാളകെട്ടി, അഴുത, ആര്യൻകാവ്, കുളത്തൂപ്പുഴ, പന്തളം, പൂഞ്ഞാർ, അമ്പലപ്പുഴ, കുടമാളൂർ, മുഹമ്മ എന്നു തുടങ്ങി അയ്യപ്പൻ കഥകളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം പോയി പിന്നീട് ഞാൻ വിവരങ്ങൾ ശേഖരിച്ചു.
അയ്യപ്പൻ പാട്ടുകളിലും ഐതിഹ്യങ്ങളിലും കുരുങ്ങിക്കിടക്കുന്ന ശബരിമലയുടെ യഥാർത്ഥ ചരിത്രം പുറത്തു കൊണ്ടുവരികയായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷേ കുറെ കഴിഞ്ഞപ്പോൾ മറ്റു പല തിരക്കുകൾ കൊണ്ട് ആ ജോലി മാറ്റിവെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡോക്ടർ ശങ്കരപ്പിള്ള യുക്തിവാദികളെ വെല്ലുവിളിച്ചുകൊണ്ട് ജനയുഗത്തിൽ ലേഖനം എഴുതുന്നത്.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള ഉദ്ധരണികളുടെയും രേഖകളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെയും അവസാനവും പരിശോധിച്ച റെഫറൻസുകളുടെ വിവരം പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ കാണുവാൻ അച്ചടി പുസ്തകമോ ഈ ബുക്കോ പരിശോധിക്കുക. നിരവധി പതിപ്പുകൾ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന്റെ ഈ ബുക്ക് പതിപ്പ് ഓൺലൈനിൽ വാങ്ങുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.